P N C മാക്കിൽ provisional rank list publish ആയതിനു ശേഷം പുതുതായി കോളേജുകൾ ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ കോളേജുകൾ എഡിറ്റ് ചെയ്യാനോ ഉള്ള ഓപ്ഷൻ തൽക്കാലത്തേക്ക് ഡിസേബിൾ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഭാഗം വീണ്ടും എനേബിൾ ചെയ്തിട്ടുണ്ട്. അതായത് ആർക്കെങ്കിലും പുതിയ കോളേജുകൾ കൊടുക്കുകയോ അല്ലെങ്കിൽ കൊടുത്ത കോളേജുകളിൽ ചേഞ്ചുകൾ വരുത്തുകയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ പി എൻ സി മാക്കിലെ പ്രൊഫൈൽ ഇപ്പോൾ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. പി എൻ സി മാക്കിൽ അഡ്മിഷൻ കിട്ടാൻ സാധ്യതയില്ല എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ വച്ചിരിക്കുന്നത് ഏറ്റവും റെപ്യൂട്ടഡ് ആയ കോളേജസ് ആയിരിക്കും വെച്ചേക്കുന്നത്. അപ്പോൾ ആ കോളേജ് മാറ്റിയിട്ട് പകരം സീറ്റുകളുടെ എണ്ണം കൂടുതലുള്ള കോളേജുകളോ അല്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷം ഏറ്റവും അവസാനം വരെയും സീറ്റ് വേക്കൻസി ഉണ്ടായിരുന്ന കോളേജുകളോ, ഈ രണ്ട് കോളേജുകളുടെ ലിസ്റ്റുകൾ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോകളിൽ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് അത് നോക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കോളേജിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചാൻസ് അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസ് വീണ്ടും കൂടും. അപ്പോൾ എങ്ങനെയാണ് പി എൻ സി മാക്കിൽ പുതിയ കോളേജുകൾ ആഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിനായി ആദ്യം ഗൂഗിളിൽ പി എൻ സി മാക്ക് എന്ന് സെർച്ച് ചെയ്ത് ആദ്യം വരുന്ന ലിങ്കായ പി എൻ സി മാക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഇപ്പോഴേക്കും നമുക്ക് പി എൻ സി മാക്കിൻ്റെ മെയിൻ വെബ്സൈറ്റ് ഓപ്പണായി വരും. ഇതിൽ വലത് സൈഡിലായി തന്നെ ലോഗിൻ ആൾറെഡി രജിസ്റ്റേർഡ് യൂസേഴ്സ് എന്ന ഭാഗം കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ബി എസ് സി നഴ്സിംഗ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇപ്പോഴേക്കും പി എൻ സി മാക്കിൽ രജിസ്റ്റർ ചെയ്ത ഇമെയിൽ I ഡിയും അതിൻ്റെ പാസ്വേഡും ചോദിക്കും. ഇത് രണ്ടും എൻ്റർ ചെയ്യുക. ഇമെയിൽ I ഡിയും പാസ്വേഡും എൻ്റർ ചെയ്തതിന് ശേഷം ലോഗിൻ എന്ന ബട്ടൺ അമർത്തുക. ലോഗിനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മളിപ്പോൾ രജിസ്റ്റർ ചെയ്തേക്കുന്ന നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ്, ആളെ പേര്, മെയിൽ I D തുടങ്ങിയ ഡീറ്റെയിൽസ് എല്ലാം വരും. അപ്പോൾ പ്രൊഫൈൽ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം എഡിറ്റ് ഓപ്ഷൻ എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും തൊട്ട് താഴെ നമ്മൾ വച്ചിരിക്കുന്ന പത്ത് കോളേജസിൻ്റെ ലിസ്റ്റ് വരും. അതിൻ്റെ ഏറ്റവും താഴെയായി ചേഞ്ച് ഓപ്ഷൻ എന്ന ഭാഗത്തിൽ ക്ലിക്ക് ചെയ്യുക. ചേഞ്ചിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മൾ വെച്ച പത്ത് കോളേജസിൻ്റെയും ലിസ്റ്റ് വരും. ഇത് മൊത്തത്തിലോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും കോളേജുകൾ മാത്രമോ നമുക്ക് ചേഞ്ച് ചെയ്യാം. ചേഞ്ച് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് കൊടുക്കുമ്പോഴേക്കും ഡീറ്റെയിൽ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്നുള്ള ടാബ് വരും. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ കോളേജസ് പി എൻ സി മാക്കിൻ്റെ പ്രൊഫൈലിൽ അപ്ഡേറ്റ് ആവും. ഇനി പി എൻ സി മാക്കിൽ അലോട്ട്മെൻറ്റ് വരുമ്പോൾ നമ്മൾ വച്ചിരിക്കുന്ന പുതിയ കോളേജിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും അലോട്ട്മെൻറ്റ് വരുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.